ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ പത്തര സോറി പവിത്രത്തിൻ്റെ കഥ കേൾക്കാം കേട്ടോ. സോറി, പത്തര മറ്റല്ല. അപ്പോൾ നമ്മളുടെ വേദിയും മറ്റ് വിക്രം തമ്മിലുള്ള സംസാരമാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദോട് വിക്രം പറയുകയാണ്, നിൻ്റെ ഇങ്ങനെ കരയുന്നുണ്ട് വേദയ്ക്ക് ഇപ്പോൾ അച്ഛനിങ്ങനെ വയ്യാണ്ടായപ്പോൾ ഒന്ന് പോകണം പോകാൻ വേണ്ടി എഴുന്നേറ്റതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഞാൻ പോയി ഞാൻ അന്വേഷിച്ചു കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്താണ് അദ്ദേഹം അദ്ദേഹത്തിനൊരിക്കലും എന്താണ് ഈ കല്യാണത്തിന് സമ്മതമായിരുന്നില്ല, അത് നിനക്കറിയോ? അതുകൊണ്ട് നിൻ്റെ അമ്മ എന്താണ് അമ്മാവൻ ചന്ദ്രശേഖരനെയും മറ്റേ ശ്രീകാന്തിനെയും കൂടി ചട്ടം കെട്ടി അവരാണ് ആക്സിഡൻറ്റ് എന്നെ കൊല്ലാൻ വന്നത് എന്ന് പറയാണ്. കാരണം അത് വേദയ്ക്ക് അറിയില്ലായിരുന്നു. വേദ അപ്പോഴാണ് അത് അറിയുന്നത്. അപ്പോൾ പറയുക, ആരാ അങ്കിളോ എന്ന് ചോദിക്കും. അങ്കിളും ഏട്ടനും കൂടിയാണോ പറയുമ്പോൾ, ആ അതെ. അതെങ്ങനെ വിക്രം കണ്ടു ചോദിക്കും. അപ്പോൾ പറയും, ആക്സിഡൻ്റായി ഞാൻ കിടക്കുന്ന സമയത്ത് അവർ വന്നതാണ്, അവരുടെ സംഭാ ഇത് കേട്ടു ഞാൻ, പിന്നെ പക്ഷെ അവരെന്നെ കൊല്ലാതെ വിട്ടത് ഞാൻ അവിടെ കിടന്ന് ആരും കാണാതെ ചോര വാർന്ന് മരിച്ചു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് സ്വാഭാവികമായൊരു ആക്സിഡൻറ്റ്, വണ്ടി നിർത്താണ്ട് പോയി. അപ്പോൾ ആരുടെയും പേർക്ക് കുറ്റം വരുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നിൽ കളിച്ചത് നിൻ്റെ അച്ഛനാവും, അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ അച്ഛൻ കല്യാണത്തിന് വരാതിരുന്നത്. പിന്നെ നിൻ്റെ മുത്തശ്ശി പറഞ്ഞില്ലേ അച്ഛൻ വരാൻ വേണ്ടി പുറപ്പെട്ടു എന്നുള്ളത്, അത് വെറും പച്ച കള്ളാണ് എന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല അങ്ങനെ വരാൻ വഴിയില്ല അറിയും, ഉണ്ട് അറിയും, ശ്രീകാന്തിനെ ഞാൻ കണ്ടിരുന്നു എന്ന് പറയും. അപ്പോൾ അപ്പോഴാണ് പിന്നെ വേദ ഇത് അറിയുന്നത് തന്നെ. അപ്പോൾ പറയും, അങ്ങോട്ട് നിന്നോട് എനിക്കൊരൊറ്റ കാര്യമേ പറയുള്ളൂ, നീ നിൻ്റെ ഇഷ്ടത്തിനാണ് ഇങ്ങോട്ട് വന്നത്, നിൻ്റെ ഇഷ്ടത്തിനാണ് നീ ഇവിടെ നിൽക്കുന്നതും. അപ്പോൾ നീ അവിടെ തിരിച്ചു ചെല്ലുന്നത് അവരത് തുടർന്നുകൊണ്ടേയിരിക്കും, അവരെന്നെ കൊല്ലാനും വരും, ഞാൻ അവരിൽ നിന്ന് അവരോട് ഇതിന് പ്രതികാരം ചെയ്യാനും നടക്കേണ്ടി വരും, ഇത് തുടർന്നുകൊണ്ടിരിക്കും. ഇതിനൊരു അവസാനം ഉണ്ടാവണമെങ്കിൽ നീ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. നീ എന്തിനാ വെറുതെ ഇവിടെ വന്ന് നിൻ്റെ ഭാവിയും കൂടി ഇല്ലാതെയാക്കുന്നത്, നീ തിരിച്ചു പോ എന്നറിയും. അപ്പോൾ വേദ ഇങ്ങനെ നോക്കുകയാണ് മുഖത്തേക്ക് കേട്ടോ. വിക്രമിൻ്റെ പറയും, അതാണ് എന്തുകൊണ്ടും നിനക്ക് അതാണ് നല്ലത്, അവർക്കും അവരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഈ കാട്ടിക്കൂട്ടിയതൊക്കെ വെറുതെയാണ്, അതുകൊണ്ട് നീ തിരിച്ചു പോ. നിൻ്റെ അമ്മാവനും അതുപോലെ നിൻ്റെ ഏട്ടനും നിൻ്റെ അച്ഛനൊന്നും ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒന്നാമത് എന്നെ പോലെ ഒരു ഫ്രോഡിനെ ഫ്രോഡിൻ്റെ കൂടെ ഒരു ഗുണ്ടയുടെ കൂടെ നിന്നെ ഒരിക്കലും അവർക്കൊരു സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് നീ തിരിച്ചു പോ, നീയായിട്ട് എന്തിനാ അവരെങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പറയും, ശരി എനിക്കിത്രയേ പറയാനുള്ളൂ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിക്രം കടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ രാവിലെ രാവിലെ അല്ലേ സോറി രാത്രി നമ്മുടെ വിശ്വം ഇരുന്നിട്ട് ഇങ്ങനെ കണക്ക് കൂട്ടുക. വിശ്വം കണക്ക് കൂട്ടുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിട്ടത് ശരിയാവണില്ലല്ലോ ശരിയാവണില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ശ്രീജ വന്ന് ചോദിക്കുക, എന്താണ് ഈ നോക്കുന്നത്, എന്ത് പറ്റിയെന്ന് പറയും. അപ്പോൾ പറയും, അല്ല ഞാനേ പിന്നെ ആ എന്തായാലും ലോട്ടറി ടിക്കറ്റിൻ്റെ ഇത് ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റെ കണക്ക് അങ്ങോട്ട് ശരിയാവണില്ല എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അല്ല ഇനി വിശ്വേട്ടൻ എന്താ പ്ലാൻ നോക്കും. എന്ത് പ്ലാൻ? പ്ലാനൊന്നുമില്ല, ഇത് ഇതിലങ്ങനെ പോകണം എന്ന് പറയും. ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലേ ആ ആളെ എന്നെ പറമ്പിലേക്ക് വിട്ടിട്ട് പണിയെടുപ്പിക്കാൻ ഇപ്പോൾ പണിയെടുപ്പിക്കാൻ പണിയെടുക്കാൻ പറയും. അപ്പോൾ അതിലും നല്ലത് ടിക്കറ്റും കൊണ്ട് പോകണു, ആവശ്യക്കാർക്ക് കൊടുക്കണു, അത് വെയിൽ ചൂട് പിടിക്കുന്നതിന് മുന്നേ പോവുക, കുറേ വിൽക്കുക, പിന്നെ വെയിലറിയിട്ട് കുറച്ച് നേരം പോവുക, അത് വിൽക്കുക, അങ്ങോട്ട് പോരുക, സുഖം സ്വസ്ഥം സമാധാനം. അപ്പോൾ എന്നാൽ മറ്റുള്ള പണികൾക്കൊന്നും ഇനി എന്നെക്കൊണ്ട് പറ്റില്ല ശ്രീജെ, ഒന്നാമത് പ്രായമായി തുടങ്ങിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് അപ്പോൾ ഇനി സ്ഥിരമായിട്ട് ഈ ജോലി ചെയ്യാനാണോ വിശ്വേട്ടൻ്റെ തീരുമാനം എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, ആ അതില്ല, നോക്കട്ടെ, നല്ലതെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്നറിയാം. അപ്പോൾ ഈ നല്ലത് കിട്ടിയതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഈ പണിക്ക് പോണത്. അല്ല, ഏത് പണിക്ക് അതിൻ്റേതായിട്ടുള്ള പിന്നെ ഇതില്ലേ ശ്രീജയ്ക്ക്? അല്ല, അതുണ്ട്, ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബഹുമാനമുണ്ട്, സ്ഥാനമുണ്ട്. അപ്പോൾ ആ അത് അതിലൊന്നും കാര്യമില്ല പറയും. പക്ഷേ കുറച്ചും കൂടെ ഒരു ഇതായി കിട്ടണമെങ്കിൽ നല്ലൊരു ജോലി ചെയ്യണം. അപ്പോൾ അതിനുള്ള വിദ്യാഭ്യാസം അയാൾക്ക് ഉണ്ടേനു. അപ്പോൾ പറയും, ലോട്ടറി ടിക്കറ്റ് വിൽക്കൽ അത്ര മോശം പരിപാടിയൊന്നുമല്ല പറയും. അതല്ല എന്നറിയും കേട്ടോ ശ്രീജ. പക്ഷെ മോള് വളർന്നു വരികയാണ്, അടുത്ത വർഷമെങ്കിലും മോളെ നമ്മുടെ കൂടെ നിർത്തണം, നിർത്താണ്ട് പറ്റില്ല എന്നറിയും. മോള് വളർന്നു വരികയല്ലേ, ആ ആലോചിക്കട്ടെ എന്നറിയും. അപ്പോൾ ചോദിക്കും, അല്ല അച്ഛമ്മ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജോലി നിർത്തുമോ എന്ന് പറയുമ്പോൾ ഒരു ചിരി ചിരിക്കുന്നുണ്ട്. കാരണം ഇപ്പം അച്ഛമ്മയെ പേടിച്ചിട്ടാണ് ജോലിക്ക് പോണത് തന്നെ. അച്ഛമ്മയും മോളും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ മാതിരി വീട്ടിൽ ചൊറിയും കുത്തിരിക്കാനുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ പറയും, ഒന്നും തീരുമാനിച്ചിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നറിയാം. അപ്പോൾ ശ്രീജ അറിയും, ആ ഒരു മനസ്സാണ് വേണ്ടത് എന്നറിയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ രാവിലെയായി നമ്മളുടെ വേദ വന്ന് നോക്കുമ്പോൾ മറ്റാൾ നല്ല ഉറക്കം, ഓ നല്ല നിദ്രയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോയിട്ട് പതുക്കെ പോയിട്ട് ഒരു ഉപ്പുകല്ലെന്തോ കെട്ടി ഒരു നൂലിൻ്റെ മുകളിൽ കൊടുത്തിട്ട് പുള്ളി ഇങ്ങനെ ആന്ന് പറഞ്ഞ് കിടക്കുക. അതിൽ നാവിൻ്റെ തുമ്പത്ത് വെച്ച് കൊടുക്കണം ചുണ്ടിൽ. ആ പതുക്കെ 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 ആ പിന്നെ ഇതിങ്ങനെ ഇറക്കുന്നത് ഉപ്പുകല്ല് വെക്കുന്നതിനനുസരിച്ച് വരെ തലയും പൊങ്ങി ഇങ്ങനെ വരികയാണ്. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് വലിക്കുമ്പോൾ അങ്ങോട്ട് വീഴുക. അപ്പോൾ അവിടുന്ന് നീക്കുമ്പോൾ പിന്നെ വേദയാണ്, വേദയെ കാണാം. അപ്പോൾ പറയും, എന്നിട്ടീ എന്നറിയും. അപ്പോൾ പറയും, നീ എന്താ ഈ കാണിച്ചതെന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ട് നോക്കുമ്പോൾ ജഗ്ഗിൽ വെള്ളം കൊടുത്തിട്ടുണ്ടാകും വേദ. അപ്പോൾ ആ വെള്ളം എടുത്തിട്ട് അങ്ങനെ വേദയുടെ മേത്തൊക്കെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ കൈ കൊണ്ട് തടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, നല്ല ഉറക്കമായിരുന്നു ഞാൻ വന്നപ്പോൾ. അപ്പോൾ എന്താ അല്ല നിങ്ങളെ ഞാനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തിട്ട് നോക്കുമ്പോൾ ചൂല കിട്ടും. അപ്പോൾ ചൂലെടുത്തിട്ട് വരുമ്പോൾ അയ്യോ തല്ലല്ലേ, ചൂലും കൊണ്ട് തല്ലല്ലേ അറിയും. അപ്പോൾ എന്താ മനുഷ്യ, ഞാൻ തല്ലാൻ വന്നല്ലേ, ഞാൻ അടിച്ചു വരാൻ വന്നതാണ് എന്നറിയും. അപ്പോൾ പറയും, ഞാൻ വന്ന് നോക്കുമ്പോൾ നല്ല ഉറക്കം, അപ്പോൾ ഞാനൊരു തമാശ കാണിച്ചതാണ്, ഇതാ പറയുന്നത് ഒറ്റ ബുദ്ധിയെന്ന് എല്ലാവരും പറയുന്നത് വെറുതെ അല്ല, ഒരു തമാശ ചെയ്താൽ അത് അതിനനുസരിച്ച് നിൽക്കണം, ഇതെന്താണെന്നൊക്കെ ചോദിച്ചിട്ട് അവളിങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്തൊരു ഉറക്കം അത് എന്നറിയും. അപ്പോൾ പറയും, പിന്നെ എന്താണ് അതിൽ വിക്രം പറയാണ്, നമുക്കത് തീരെ ബുദ്ധിയില്ലേ, പക്ഷെ ഉറങ്ങുന്നിടത്താണോ വന്ന് ശല്യപ്പെടുത്തുന്നത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അതിൽ പറയും, നിങ്ങളിന്ന് എൻ്റെ കൂടെ വരണം എന്ന് പറയും. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളുടെ വേദ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ, സോറി വീട്ടിലേക്ക് വിളിച്ച് ദീപ്തിയോട് പറയുന്നുണ്ട്. അപ്പോൾ ദീപ്തി ചോദിക്കും, ഏട്ടനുണ്ട് ശ്രീകാന്ത് ഏട്ടനുണ്ടോ വീട്ടിൽ ചോദിക്കുമ്പോൾ ഇല്ല, വർഷേച്ചിയുടെ വീട്ടിൽ പോയണോ എന്ന് പറയും. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ അറിയും. അതറിയില്ല എന്ന് പറയും. എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുമ്പോൾ നാളെ രാവിലെ വരുള്ളൂ എന്ന് പറയും. അപ്പോൾ പറയും, അച്ഛൻ എങ്ങനെയുണ്ട്? അപ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ല ചേച്ചി എന്ന് പറയും. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, നാളെ നീ ഏട്ടനോട് ചിദംബരനാഥ ക്ഷേത്രത്തിൻ്റെ അവിടെ വരാൻ പറയണം, എനിക്ക് ഏട്ടനെ ഒന്ന് കാണണം, അത്യാവശ്യമാണ് മിസ്സാക്കരുതെന്ന് പറയണമെന്ന് പറയും. അതായത് വരാതിരിക്കരുതെന്ന് പറയണമെന്ന് പറയും. അപ്പോൾ എന്താ ചേച്ചി ചോദിക്കുമ്പോൾ ആ അത് ഏട്ടനോട് പറയാനുള്ളതാണ് മോളെ എന്ന് പറയും. അപ്പോൾ പിന്നെ ചേച്ചി എന്ന് വിളിക്കുമ്പോൾ ശരി പറഞ്ഞ് വെക്കുമ്പോഴേക്കും പിന്നെയും ദീപ്തി വിളിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി അറിയാം. അപ്പോൾ ആ എന്താ എന്ന് ചോദിക്കും. അപ്പോൾ ചേച്ചി അന്ന് അവിടെ അച്ഛൻ വീണു ബോധം പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ഒരു വല്ലാതെ വല്ലാത്തൊരു ഷോക്കിലായി പോയതുകൊണ്ട് ഞാനന്ന് അവിടുന്ന് അങ്ങനെയൊക്കെ പെരുമാറുന്നു, ചേച്ചി എന്നോട് ക്ഷമിക്കണം എന്നറിയും. ആ അതൊന്നും സാരമില്ല മോളെ എന്നറിയും. അങ്ങനെ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വെക്കുകയാണ്. അതിന് ശേഷമാണ് പിന്നെ വിക്രമിനോട് പറയും എനിക്ക് ഇന്ന് ഒരു സ്ഥലം വരെ പോകണമെന്ന് പറയും വിക്രമിനോട്. അപ്പോൾ എവിടേക്ക് നോക്കുമ്പോൾ എൻ്റെ കൂടെ ചിദംബരനാഥ ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് പറയും. നിൻ്റെ കൂടെ ഞാൻ എൻ്റെ പട്ടി വരുമെന്ന് പറയും. അതിനെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, നിങ്ങൾ വന്നാൽ മതി പറയും. ഞാനൊന്നും വരില്ല, നീ വേണമെങ്കിൽ പൊക്കോ, ഞാനൊന്നും വരില്ല എന്ന് പറയും. അപ്പോൾ പറയും ആ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് വരാൻ പറഞ്ഞത്, വേണമെങ്കിൽ വന്നാൽ മതി എന്ന് പറയും. അപ്പോൾ എന്ത് കാഴ്ച എന്നറിയും. നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാക്കുന്നൊരു കാഴ്ചയാണ് പറയും. ആ നീയായിട്ടിപ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാക്കണ്ട, നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ തന്നെ വലിയ സന്തോഷമാണെന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ മാഷ് പോവുകയാണ്. മാഷ് ഇങ്ങനെ വിളിക്കുക. അപ്പോൾ മുണ്ടും ബനിയനാണ് വേഷം. അപ്പോൾ മാഷ് കമല എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോഴേക്ക് മാഷ്ക്ക് വേഗം ചായ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുക. പറയും നിൽക്ക് മാഷ് ചായ കുടിച്ചിട്ട് പോവാം, ഇനിയിപ്പോൾ ഇറങ്ങിപ്പോൾ പോയി എപ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക, ചായ കുടിച്ചിട്ട് പോ പോകുമെന്ന് പറയും. അപ്പോൾ പറയും ചായയൊക്കെ നീ വന്നിട്ട് കുടിക്കാം, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് കഴിയുമ്പോൾ വളപ്പൊടിയായിട്ട് അങ്ങോട്ട് വാ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും അത് ഞാൻ വരാം, പക്ഷെ ഇപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാം മാഷേ പറഞ്ഞിട്ട് അങ്ങനെ വേഗം ചായ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ വിശ്വവും ശ്രീജയും പിൻ മോളെയും കൊണ്ടാണ് വരിക. അപ്പോൾ ശ്രീജ ചോദിക്കുന്നത് നമുക്ക് രണ്ടുപേർക്കും കൂടെ കൊണ്ടാക്കിയ പോരെ മോളെ ചോദിക്കുമ്പോൾ അതിനെന്താ കൊണ്ടാക്കാന്ന് പറയുമ്പോൾ ശ്രീജയ്ക്ക് അതൊക്കെയാണ് അവളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് വിശ്വവും മോളും കൂടെ ഉള്ളത് എന്നുള്ളതൊരു സന്തോഷമാണ്. അങ്ങനെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയുക പോവാണ്, കൊണ്ടാക്കാൻ പോവാണ് പറയുകയാണ്. അപ്പോൾ ആണോ അച്ഛമ്മയുടെ പൊന്നുമോള് പോവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ചച്ചാന്ന് പറഞ്ഞിട്ട് കുട്ടി വന്നിട്ട് മാഷെ ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുക. അപ്പോൾ മോള് പോവാ നോക്കുമ്പോൾ അതെ സ്കൂൾ തുറക്കല്ലേ, ഓ അച്ചച്ചനത് മറന്നു, മോളിവിടെ നിൽക്ക് കേട്ടോ എന്നറിയും. അപ്പോൾ ചായ എടുക്കുകയാണ് നമ്മുടെ ടീ ഇവിടെ കമലമ്മ. അപ്പോൾ മാഷ അങ്ങോട്ട് പോകും. അപ്പോഴേക്കും മുത്തശ്ശി അച്ചമ്മ അച്ചമ്മ കാണാൻ, അതായത് വിക്രമിൻ്റെ അച്ചമ്മ വിക്രമിൻ്റെ രണ്ട് കവർ കൊടുന്നിട്ട് കുട്ടിയുടെ കൈ കൊടുക്കുക. ഇത് മോക്കുള്ള പട്ടുപാവാടയും ഉടുപ്പും ഒക്കെയാണ് മോളെ ഇടയ്ക്കൊക്കെ സ്കൂളിലേക്ക് ഇടണം കേട്ടോ എന്നറിയും. അപ്പോൾ പറയും അതിന് സ്കൂളിൽ യൂണിഫോമാണ് എന്നറിയും. ആയിക്കോട്ടെ ഇടയ്ക്ക് ഇതൊക്കെ ഇട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോഴേക്കും വേദിയും അങ്ങോട്ട് വരും കേട്ടോ. വേദിയും വരും. അപ്പോഴേക്ക് പിന്നെ പറയും മോളെ ഇനി സ്ഥിരമായിട്ട് ഇവിടെ നിർത്തണം, ഈ ഒരു വർഷം കൂടെ കഴിഞ്ഞ് വിശ്വേട്ടൻ എന്തെങ്കിലും നോക്കണം, അത് കഴിഞ്ഞ് മോളെ ഇവിടെ നിർത്തണം തന്നെയാണ് വിശ്വേട്ടൻ പറയുന്നത് എന്നറിയും. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വരികയാണ്. മാഷ് അവിടെ വന്നിട്ട് കുറച്ച് പൈസ മോളെ കൈ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് പറയും മോൾക്ക് യൂണിഫോമും ബുക്കും ബാഗൊക്കെ വാങ്ങാനുള്ള കാശുണ്ട്, മോളിത് ഒക്കെ വാങ്ങണം കേട്ടോ എന്നറിയും. അപ്പോൾ വിശ്വം പറയും, അച്ഛാ ഞാൻ കുറച്ച് പൈസ കരുതിയിട്ടുണ്ട് മോളുടെ ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ അറിയുമ്പോൾ. ഓ അതെയോ, അത് ശരി, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഞാൻ എല്ലാ വർഷവും ഞാൻ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഇത് ചെയ്യാതിരിക്കണ്ട. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും, നീ ചെയ്യേണ്ടത് നീ ചെയ്തോ. പിന്നെ നിൻ്റെ കാര്യമാണ്, അതിപ്പോൾ പറയാൻ പറ്റില്ല. അങ്ങാടി പശു പശുക്കളെ ആലെ കെട്ടിയ അവിടെ നിൽക്കില്ലല്ലോ, അതുപോലെയാണ് നിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തത്വങ്ങളൊക്കെ മൂപ്പരോട് നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വനും എല്ലാവർക്കും വല്ലാണ്ടേ ആവുകയാണ് അത് കേൾക്കുമ്പോൾ. അപ്പോൾ പറയും, നീ ഇപ്പോൾ തൽക്കാലം ചെയ്യുന്നതാണിത്, ഇതിപ്പോൾ അത് എത്ര നാളത്തേക്കുണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് അത് കണ്ടിട്ടിപ്പോൾ ഞാൻ കൊടുക്കുന്നത് കൊടുക്കാതിരിക്കില്ല, ഇതിപ്പോൾ എല്ലാ വർഷവും ഞാൻ ചെയ്യുന്നതല്ലേ, ഇതിപ്പോൾ ഈ വർഷം നിൻ്റെ മോൾക്ക് ഇത് ഇത് കൊടുക്കാനുള്ള ഇതൊക്കെ എൻ്റെ സമ്പാദ്യമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, നീ കൊടുക്കേണ്ടത് നീ കൊടുത്തോ, അതിനെനിക്ക് വിരോധമൊന്നുമില്ല എന്നൊക്കെ പറയും. മോൾക്ക് വേണ്ടതൊക്കെ മേടിച്ചോട്ടോ പറയും. പിന്നെ ശ്രീജോട് പറയും, ശ്രീജേ ആ പൈസ വാങ്ങി മോൾക്കായിട്ട് അവനെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ, നല്ല കാര്യമാണ്, ആ പൈസ വാങ്ങി നീ സൂക്ഷിച്ചു വെച്ചോ, നാളേക്ക് എന്തെങ്കിലും ആവശ്യം വരും മോൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരോട് കുറേ ഇത് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോവാം. ഞാൻ പോവാ ശ്രീ കമലയാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷമം പോലെ തോന്നും വിശ്വനോട് അങ്ങനെ പറഞ്ഞപ്പോൾ. അപ്പോൾ പറയും, അവൻ അതൊന്നും പറഞ്ഞത് കാര്യമാക്കണ്ട വിശ്വം എന്ന് പറയണ അച്ചമ്മ. അതെനിക്ക് പ്രശ്നമില്ല അച്ചമ്മ അറിയാം. അപ്പോൾ പറയും, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയില്ലേ എന്നറിയും കമലമ്മ. അതൊന്നും സാരമില്ല അമ്മേ എന്നറിയും. അപ്പോൾ എല്ലാവർക്കും അറിയാം വിശ്വം. അത് വിശ്വം ഇപ്പോൾ കാണിക്കുന്നത് ആരെങ്കിലും ഇവരൊക്കെ ഇപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശ്വം പണി നിർത്തി മിണ്ടാണ്ടിരിക്കും. അപ്പോൾ പറയും, അടുത്ത വർഷമെങ്കിലും മോളെ നമ്മുടെ കൂടെ നിർത്തണം, ഇനിയിപ്പോൾ ഈ ഒരു വർഷം ഇങ്ങനെ പോട്ടെ, അടുത്ത കാരണം നിൻ്റെ നിങ്ങളെ കൂടെ വളരേണ്ടതാണ് കുഞ്ഞ്, അപ്പോൾ അത് അതാവുമ്പോൾ അടുത്ത വർഷം ആകുമ്പോഴെങ്കിലും മോളെ കൂടെ നിർത്തണം എന്നറിയും. അപ്പോൾ ശ്രീജറിയും അടുത്ത വർഷം നിർത്താൻ തന്നെയാണ് വിശ്വേട്ടൻ പറയുന്നത്. അപ്പോൾ കുട്ടിക്ക് ശരിക്കും നിൽക്കുമ്പോൾ ആ ശരിക്കും മോളെ കൂടെ നിർത്തണം, മോളിവിടെ വർഷം അടുത്ത വർഷം നിന്ന് പഠിക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഇപ്പോൾ ചെയ്യുന്ന ജോലിക്ക് മോശമുണ്ടെന്നല്ലേ പറയുന്നത്, നീ സ്വന്തമായിട്ടൊരു കട ഇടാൻ നോക്ക്, ഇങ്ങനെ ലോട്ടറി കട ഇടണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്കവിടെ ഇരിക്കും ചെയ്യാൻ, ഇനിയിപ്പോൾ വേറെ വല്ല ജോലിക്കും പോകാൻ മടിയാണെങ്കിൽ എത്രയോ ആളുകൾ അതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേദയും പറയും, അതൊരു ലോട്ടറി കടയായിട്ട് തുടങ്ങും വിശ്വേട്ടാ, എന്നാൽ പിന്നെ അത് ഇപ്പോൾ ഈ റോഡിൽ നിന്ന് ചെയ്യണ്ടല്ലോ, ഒരു കട ഇട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടേണ്ട കച്ചവടം നമുക്ക് കിട്ടും ചെയ്യില്ല, അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നറിയും. അപ്പോൾ കമലാമ്മയും പറയും, ശരിയാണത്, അങ്ങനെ ഒരു കട തുടങ്ങുന്ന പോലെയൊക്കെ ആലോചിക്കറിയും. അപ്പോൾ ആ ശരിയെന്നൊക്കെ പറയണം. അങ്ങനെ കുട്ടി പോവാനിറങ്ങുകയാണ്, പോവാൻ പോയിട്ട് വരികയാണ്. അപ്പോൾ അകത്തേക്ക് പുറത്തേക്ക് വരുമ്പോൾ വിക്രം കുളിച്ചിറങ്ങുമ്പോൾ അമ്മേ ചായ എന്ന് വിളിച്ചിട്ടാണ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് തന്നെ. അപ്പോൾ കമലമ്മ ഒരു ചായ എടുത്തും കൊണ്ട് ഇവരെ പിന്നാലെ വരിക. അപ്പോൾ വിഷുവും ശ്രീജിയും അച്ചമ്മയും വേദിയും ഒക്കെ പാടെ അങ്ങനെ ഒരുമിച്ച് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്താണ് കുട്ടി ചെറിയച്ഛാ ഞാൻ പോവുകയാണ് പറയുക. ആഹാ മോളിത്ര പെട്ടെന്ന് പോവുകയാണോ ചോദിക്കുമ്പോൾ, അപ്പോൾ സ്കൂള് തുറക്കല്ലേ ചെറിയച്ഛാ, അതാണ്. ഓ അത് ശരിയായിരുന്നു, ഞാൻ മറന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉമ്മയൊക്കെ കൊടുത്തിട്ട് പറയും, മോള് വരണം കേട്ടോ, ഇടയ്ക്കൊക്കെ വരണം എന്ന് പറയുമ്പോൾ വരാം, ഇനി അടുത്ത വർഷം തൊട്ട് എന്നെ ഇവിടെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് പറയും. ആ ആണോ, നല്ല കാര്യം എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞിനെ വലിയ ഇഷ്ടമാണ്, കാരണം ആ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞാണ്, അപ്പോൾ അതിനെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവർ എല്ലാവരും കൂടെ യാത്ര പറഞ്ഞ് പോവുകയാണ് വിക്രം. അപ്പോൾ വിക്രമിന് ചായയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുട്ടിക്ക് ടാറ്റയൊക്കെ കാണിച്ചിട്ട് അപ്പോൾ വേദിയും ഇവരുടെ പിറകെ അങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ വേദ പിന്നെ ഇവൻ്റെ നമ്മുടെ വിക്രമിൻ്റെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് വിക്രം അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നീ എന്താ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കണു എന്ന് പറയും. അപ്പോൾ എന്താണ് ഒന്ന് വൃത്തിക്ക് മെനക്ക് നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുകയാണെന്ന് പറയും. ആ നന്നായിട്ടുണ്ടല്ലോ നീ അയൺ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുകയാണ്. അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് തേച്ച് കിട്ടുന്ന പോലെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ പൈസ കൊടുക്കുകയാണ്. അപ്പോൾ താൻ എന്താടോ എന്നെ പറ്റി കരുതിയത്? അപ്പോൾ തൻ്റെ ഫോണിൻ്റെ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇങ്ങോട്ട് തന്നേ എന്ന് പറയും. അതെന്തിനാ എന്ന് ചോദിക്കും. അല്ല, താൻ എന്നെ താലി കെട്ടി കൊടുത്തതല്ലേ അവിടുന്ന് ഇങ്ങോട്ട്, അപ്പോൾ അതിന് തനിക്ക് ഞാനൊരു ആയിരം രൂപ ഇട്ടെന്നല്ലോ, അത് ആയിരത്തഞ്ഞൂറ് രൂപ വേണോ ചോദിക്കും. അപ്പോൾ പറയും, എന്താടി ഞാൻ കൂലിക്ക് താലി കെട്ടാൻ നടക്കണോ? അല്ലാണ്ട് പിന്നെ താനെന്താ ഇത്? തനിക്ക് അങ്ങനെ പറഞ്ഞപ്പോൾ തനിക്ക് ദേഷ്യം വന്നു അല്ലേ? താനെന്താ കാണ വിചാരിച്ചത്? മൂന്ന് നാല് പ്രാവശ്യം ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയും ചെയ്തിട്ട് എന്നിട്ട് അവസാനം അവളെ വെറും ഒരു വേലക്കാരിയായി കണ്ടോ താൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചൂടാവുകയാണ്. അപ്പോൾ പറയും, എൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും തന്നെ മോന്തക്കിട്ട് ഒന്ന് തന്നേരും എന്നിട്ട് ഇങ്ങനെ കയ്യൊക്കെ കാണിക്കുമ്പോൾ വേഗം ഇങ്ങനെ ചൂളി നിൽക്കുന്നുണ്ട് നമ്മളെ വിക്രം. അപ്പോൾ പറയും, താൻ എന്താ വിചാരിച്ചത് എന്നെക്കുറിച്ചിട്ട്? ആദ്യം ഒന്ന് അമ്പലത്തിൽ നിന്ന് ബലമായിട്ട് കെട്ടി, അത് കഴിഞ്ഞ് തൻ്റെ നേതാവിൻ്റെ മുന്നിൽ നിന്ന് ഒരു മാലടൽ കഴിച്ചു, അത് കഴിഞ്ഞ് അച്ഛമ്മയുടെ കൂടെ പോയിട്ടൊരു മാലടൽ കഴിച്ചു, അത് കഴിഞ്ഞ് വീട്ടുകാരൊക്കെ കൂടെ കെട്ടി ഇതാക്കിയിട്ട് ഒരു താലികെട്ടലും മാലടലും കഴിച്ചു. ഇതൊക്കെ ചെയ്യ ചെയ്തിട്ടും തനിക്ക് ഞാൻ തൻ്റെ വേലക്കാരിയാണ്, എൻ്റെ കൂടെ നടക്കുമ്പോൾ കുറച്ച് വൃത്തിയായിട്ട് നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ താൻ എന്നെ ഒരു വേല വെറും ഒരു വേലക്കാരിയാക്കിയല്ലേ, എന്താ തന്നെ ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗുണ്ട എത്ര ഗുണ്ടയല്ലടോ, പിന്നെ താ പറഞ്ഞാണ് താൻ പുറത്തുള്ള ഗുണ്ടയാണെങ്കിൽ താൻ വീട്ടിൽ വരും ചുക്കുണ്ടയാണ്, ചുക്കുണ്ടേന്നോ അങ്ങനെ എന്തോ ഒരു പ്രയോഗം നടത്തുന്നുണ്ട് നമ്മളുടെ വേദ. അപ്പോൾ പറയും, അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട് പെണ്ണുങ്ങൾ വെറും നിങ്ങളെ അടിമയാണെന്നുള്ളത്, അതൊക്കെ കഴിഞ്ഞു പോയ കാലങ്ങളാണ്, അതൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വിക്രമിനായിട്ട് പൊരിച്ച പൊരിച്ചെടുക്കുന്നതാണ്, പൊളിച്ചെടുക്കല്ല പൊരിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക ഇത് ഇത് പവിത്രത്തിൻ്റെ കഥ പോണത്. അതുമല്ല പിന്നെ നീ പിന്നെ നമ്മുടെ ശ്രീകാന്തിനെ കാണാനൊക്കെ പോകുന്നുണ്ടല്ലോ, പക്ഷെ അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കഥയാണ്, മിസ്റ്റേക്കുകൾ ധാരാളം വരും. പിന്നെ ഡയലോഗ് നമുക്ക് പവിത്രത്തിലെ ഡയലോഗ് പറഞ്ഞു തരത്തില്ല, ഒന്നത് ഓർമ്മ കിട്ടില്ല, അത്രയും നല്ല ഡയലോഗുകളാണ് എടുത്തത് അല്ല. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക, ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you.